ഭാഗത്തെ
ഇരട്ടമൊഴി ഭാഗത്ത്
റോഡിലൂടെ നടക്കാൻ പോലും
റോഡിലൂടെ നടക്കാൻ പോലും
റോഡിലൂടെ നടക്കാൻ പോലും
റോഡിലൂടെ നടക്കാൻ പോലും
പറ്റാത്ത രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞത്
പറ്റാത്ത രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞത്
പറ്റാത്ത രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞത്
പറ്റാത്ത രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞത്
നന്നാക്കാൻ മുതിരാത്ത
നന്നാക്കാൻ മുതിരാത്ത
നന്നാക്കാൻ മുതിരാത്ത
നന്നാക്കാൻ മുതിരാത്ത
അധികാരികളെ കണ്ണു തുറക്കൂ,
അധികാരികളെ കണ്ണു തുറക്കൂ,
അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്കൂ.
ആറ്റുനോറ്റു ഫണ്ട് വന്നു,
ആറ്റുനോറ്റു ഫണ്ട് വന്നു,
ആറ്റുനോറ്റു ഫണ്ട് വന്നു.
ആറ്റുനോറ്റു ഫണ്ട് വന്നു.
അധികാരികളെ നേരിൽ കണ്ടു,
അധികാരികളെ നേരിൽ കണ്ടു,
അധികാരികളെ നേരിൽ കണ്ടു.
അധികാരികളെ നേരിൽ കണ്ടു.
എന്നിട്ടും ഫലമില്ല,
എന്നിട്ടും ഫലമില്ല,
എന്നിട്ടും ഫലമില്ല.
എന്നിട്ടും ഫലമില്ല.
ഞങ്ങളും മനുഷ്യരാണ്,
ഞങ്ങളും മനുഷ്യരാണ്,
ഞങ്ങളും മനുഷ്യരാണ്.
ഞങ്ങളും മനുഷ്യരാണ്.
ഞങ്ങളുടെ റോഡും നന്നാവണം,
ഞങ്ങളെ റോഡും നന്നാവണം,
ഞങ്ങളുടെ റോഡും നന്നാവണം.
ഞങ്ങളെ റോഡും നന്നാവണം.
കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ്,
കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ്,
കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ്
കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ്
പ്രവൃത്തി നീട്ടിക്കൊണ്ടുപോകും,
പ്രവൃത്തി നീട്ടിക്കൊണ്ടുപോകും,
പ്രവൃത്തി നീട്ടിക്കൊണ്ടുപോകും.
പ്രവൃത്തി നീട്ടിക്കൊണ്ടുപോകും.
കരാറുകാരും ഉദ്യോഗസ്ഥരും,
കരാറുകാരും ഉദ്യോഗസ്ഥരും,
കരാറുകാരും ഉദ്യോഗസ്ഥരും
കരാറുകാരും ഉദ്യോഗസ്ഥരും
നാട്ടുകാരെ കബളിപ്പിച്ച്,
നാട്ടുകാരെ കബളിപ്പിച്ച്,
നാട്ടുകാരെ കബളിപ്പിച്ച്
നാട്ടുകാരെ കബളിപ്പിച്ച്
പണികൾ നീട്ടി കൊണ്ടുപോകും,
പണികൾ നീട്ടിക്കൊണ്ടുപോകും,
പണികൾ നീട്ടി കൊണ്ടുപോകും.
പണികൾ നീട്ടിക്കൊണ്ടുപോകും.
ശാശ്വത പരിഹാരം കണ്ടെത്താനായി,
ശാശ്വത പരിഹാരം കണ്ടെത്താനായി,
ശാശ്വത പരിഹാരം കണ്ടെത്താനായി
ശാശ്വത പരിഹാരം കണ്ടെത്താനായി
നാട്ടുകാർ ഒരുമിക്കുന്നു,
നാട്ടുകാർ ഒരുമിക്കുന്നു,
നാട്ടുകാർ ഒരുമിക്കുന്നു.
നാട്ടുകാർ ഒരുമിക്കുന്നു.
ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്,
ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്,
ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്.
ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്.
റോഡ് ഉപരോധം സിന്ദാബാദ്,
റോഡ് ഉപരോധം സിന്ദാബാദ്,
റോഡ് ഉപരോധം സിന്ദാബാദ്.
റോഡ് ഉപരോധം സിന്ദാബാദ്.
ജനകീയ ഐക്യം സിന്ദാബാദ്,
ജനകീയ ഐക്യം സിന്ദാബാദ്,
ജനകീയ ഐക്യം സിന്ദാബാദ്.
ജനകീയ ഐക്യം സിന്ദാബാദ്.
ഇരട്ടമൊഴി ഭാഗത്തെ,
ഇരട്ടമൊഴി ഭാഗത്ത്,
ഇരട്ടമൊഴി ഭാഗത്തെ
ഇരട്ടമൊഴി ഭാഗത്ത്
റോഡിലൂടെ നടക്കാൻ പോലും,
റോഡിലൂടെ നടക്കാൻ പോലും,
റോഡിലൂടെ നടക്കാൻ പോലും
റോഡിലൂടെ നടക്കാൻ പോലും
പറ്റാത്ത രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞത്,
പറ്റാത്ത രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞത്,
പറ്റാത്ത രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞത്
പറ്റാത്ത രീതിയിൽ പൊട്ടിപ്പൊളിഞ്ഞത്
നന്നാക്കാൻ മുതിരാത്ത,
നന്നാക്കാൻ മുതിരാത്ത,
നന്നാക്കാൻ മുതിരാത്ത
നന്നാക്കാൻ മുതിരാത്ത
അധികാരികളെ കണ്ണു തുറക്കൂ,
അധികാരികളെ കണ്ണു തുറക്കൂ,
അധികാരികളെ കണ്ണു തുറക്കൂ.
അധികാരികളെ കണ്ണു തുറക്കൂ.
ആറ്റുനോറ്റു ഫണ്ട് വന്നു,
ആറ്റുനോറ്റു ഫണ്ട് വന്നു,
ആറ്റുനോറ്റു ഫണ്ട് വന്നു.
ആറ്റുനോറ്റു ഫണ്ട് വന്നു.
അധികാരികളെ നേരിൽ കണ്ടു,
അധികാരികളെ നേരിൽ കണ്ടു,
അധികാരികളെ നേരിൽ കണ്ടു.
അധികാരികളെ നേരിൽ കണ്ടു.
എന്നിട്ടും ഫലമില്ല,
എന്നിട്ടും ഫലമില്ല,
എന്നിട്ടും ഫലമില്ല.
എന്നിട്ടും ഫലമില്ല.
ഞങ്ങളും മനുഷ്യരാണ്,
ഞങ്ങളും മനുഷ്യരാണ്,
ഞങ്ങളും മനുഷ്യരാണ്.
ഞങ്ങളും മനുഷ്യരാണ്.
ഞങ്ങളുടെ റോഡും നന്നാവേണം,
ഞങ്ങളെ റോഡും നന്നാവേണം,
ഞങ്ങളുടെ റോഡും നന്നാവേണം.
ഞങ്ങളെ റോഡും നന്നാവേണം.
കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ്,
കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ്,
കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ്
കുടിവെള്ളത്തിൻ പേര് പറഞ്ഞ്
പ്രവൃത്തി നീട്ടിക്കൊണ്ടുപോകും,
പ്രവൃത്തി നീട്ടിക്കൊണ്ടുപോകും,
പ്രവൃത്തി നീട്ടിക്കൊണ്ടുപോകും.
പ്രവൃത്തി നീട്ടിക്കൊണ്ടുപോകും.
കരാറുകാരും ഉദ്യോഗസ്ഥരും,
കരാറുകാരും ഉദ്യോഗസ്ഥരും,
കരാറുകാരും ഉദ്യോഗസ്ഥരും
കരാറുകാരും ഉദ്യോഗസ്ഥരും
നാട്ടുകാരെ കബളിപ്പിക്കുന്നു,
നാട്ടുകാരെ കബളിപ്പിക്കുന്നു,
നാട്ടുകാരെ കബളിപ്പിക്കുന്നു.
നാട്ടുകാരെ കബളിപ്പിക്കുന്നു.
ശാശ്വത പരിഹാരം കണ്ടെത്താനായി,
ശാശ്വത പരിഹാരം കണ്ടെത്താനായി,
ശാശ്വത പരിഹാരം കണ്ടെത്താനായി
ശാശ്വത പരിഹാരം കണ്ടെത്താനായി
നാട്ടുകാർ ഒരുമിക്കുന്നു,
നാട്ടുകാർ ഒരുമിക്കുന്നു,
നാട്ടുകാർ ഒരുമിക്കുന്നു.
നാട്ടുകാർ ഒരുമിക്കുന്നു.
ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്,
ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്,
ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്.
ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്.
റോഡ് ഉപരോധം സിന്ദാബാദ്,
റോഡ് ഉപരോധം സിന്ദാബാദ്,
റോഡ് ഉപരോധം സിന്ദാബാദ്.
റോഡ് ഉപരോധം സിന്ദാബാദ്.
ജനകീയ ഐക്യം സിന്ദാബാദ്,
ജനകീയ ഐക്യം സിന്ദാബാദ്,
ജനകീയ ഐക്യം സിന്ദാബാദ്.
ജനകീയ ഐക്യം സിന്ദാബാദ്. ആ ഏ?
പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ട ഈ സമര ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഒ അലി ഹാജി അവർകളെ, വാഴക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർമാരായ ഭാസ്കരൻ മാസ്റ്റർ, അബ്ദുൽ കരീം, പ്രിയപ്പെട്ട റോഡ് ആക്ഷൻ കമ്മിറ്റിയുടെ നേതാക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇരട്ടമൊഴി വാലില്ലാപ്പുഴ റോഡിന്റെ വെട്ടത്തൂർ പമ്പ് ഹൗസ് വരെയുള്ള ഭാഗങ്ങളിലെ നിർമ്മാണത്തിൽ ഈ പ്രദേശത്തോട് അധികാരികൾ കാണിക്കുന്ന വിവേചന വിവേചനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ ഇരട്ടമൊഴി ഭാഗം ഗതാഗത യോഗ്യമല്ലാതാക്കി തീർത്ത് വർഷങ്ങളോളം പ്രവൃത്തി തുടങ്ങിയിട്ടും തുടങ്ങിയ സ്ഥലത്ത് വെച്ച് തന്നെ അവസാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ റോഡ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കുക. നിങ്ങൾക്കറിയാം, ഞങ്ങൾ കുറച്ചു മുന്നേ നാട്ടുകാർ ഈ റോഡിന്റെ ടാറിംഗ് തുടങ്ങിയപ്പോൾ ഇരട്ടമൊഴിയിൽ നിന്നാണ് ടാറിംഗ് തുടങ്ങിയത്. മറ്റു നിർമ്മാണ പ്രവൃത്തിയൊക്കെ എളമരം മുതൽ ഇങ്ങോട്ടായിരുന്നു തുടങ്ങിയതെങ്കിൽ ടാറിംഗ് ഇരട്ടമുഴി ഭാഗത്തു നിന്നാണ് തുടങ്ങിയത്. അന്ന് ഞങ്ങൾ ഇതുപോലെ ഒരു ഉപരോധ സമരം സംഘടിപ്പിച്ചിരുന്നു. അന്നവർ പറഞ്ഞത് ഈ റോഡിന് റീടാറിംഗ് മാത്രമേ വെട്ടത്തൂർ പമ്പ് ഹൗസ് വരെയുള്ള ഭാഗത്തുള്ളൂ എന്നാണ്. മറ്റു സ്ഥലങ്ങളിൽ കാണിച്ച പോലെയുള്ള മഴക്കാലങ്ങളിൽ വെള്ളം ഒഴുകിപ്പോവാതെ, റോഡിൽ വെള്ളം നിൽക്കാത്ത രീതിയിൽ റോഡിൽ ഓവുചാലുകളും ഉണ്ടാക്കി മറ്റു ഭാഗത്തൊക്കെ ഉണ്ടാക്കിയതുപോലെ ഇവിടെയും ഉണ്ടാക്കുന്ന പരിപാടി ഈ എസ്റ്റിമേറ്റിൽ ഇല്ല എന്നുള്ളത് അന്നാണ് ഞങ്ങൾ മനസ്സിലാക്കിയത്. അപ്പോൾ തവിട് നിൽക്കുന്നവർ വേറെ, തവിട് കിട്ടാത്തവർ വേറെ എന്നുള്ള ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. അന്ന് മുതൽ ഞങ്ങൾ നിരന്തരമായി ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് പൊതുമരാമത്ത് വകുപ്പിന്റെ ഓഫീസുകളും വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിന്റെ മുന്നിലും ഒക്കെ അവരുടെ അധികാരികളെ ഞങ്ങൾ നേരിൽ കണ്ട് ഞങ്ങളുടെ ആവശ്യം അവരെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. പി ഡബ്ല്യു ഡി പറഞ്ഞത് വാട്ടർ അതോറിറ്റിയുടെ ഈ പാലത്തിന് മുകളിലൂടെ ഉള്ള പൈപ്പുകൾ സൈഡിലൂടെ എടുത്ത് ആ മാറ്റിയതിനു ശേഷം പ്രവൃത്തി തുടങ്ങുമെന്നാണ് രണ്ട് വകുപ്പ്, വാട്ടർ അതോറിറ്റിയും പൊതുമരാമത്ത് വകുപ്പും ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. വാട്ടർ അതോറിറ്റി ഞങ്ങൾ പോയിരുന്ന അവസരത്തിൽ അവിടെ ആ വർക്കിന് ടെൻഡർ അൻപത്തിരണ്ട് ലക്ഷത്തിന്റെ ഒരു ടെൻഡർ കഴിഞ്ഞു. ആ വർക്ക് അടുത്ത ദിവസം തന്നെ കരാറുകാരൻ ഉടമ്പടിയിൽ ഒപ്പിടുകയും നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ട് നിർമ്മാണം, വാട്ടർ അതോറിറ്റിയുടെ നിർമ്മാണം പൂർത്തിയാക്കും എന്നായിരുന്നു അന്ന് പറഞ്ഞത്. ഇപ്പൊ നാൽപ്പത്തഞ്ചല്ല, തൊണ്ണൂറും നൂറും വർഷങ്ങളാവാ വർഷമാകാൻ പോവുകയാണ്. ആ പണി ഇപ്പോഴും തുടങ്ങിയ നിലയ്ക്ക് തന്നെയാണ്. എന്നെങ്കിലും കുറെ ദിവസം വരും, കുറച്ച് പണിയെടുക്കും, പിന്നെ കുറെ ദിവസത്തിന് കാണൂല. അതിനിടയ്ക്ക് പൊതുമരാമത്ത് വകുപ്പിനോട് വാട്ടർ അതോറിറ്റി പറഞ്ഞു, നിങ്ങളുടെ സ്ഥലം ഒന്ന് നിശ്ചയിച്ച് പാലത്തിന് സമീപമുള്ള നിങ്ങളുടെ സ്ഥലം ഏതെന്ന് കാണിച്ചു തന്ന് ഒരു ഔട്ട്ലൈൻ ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് നാളെ വരാമെന്ന് പറഞ്ഞ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർ നാളെയും മറ്റന്നാളും കഴിഞ്ഞ് പിന്നെ ഈ കരാറുകാരുടെ ഒരു എഞ്ചിനീയറാണ് വന്ന് അവിടെ കുറ്റിയടിച്ചു പോയത്, വാട്ടർ അതോറിറ്റിക്ക് സ്ഥലം കാണിച്ചു കൊടുത്തത്. അത്രയ്ക്ക് അനാസ്ഥയാണ് ഇവിടെ പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥർ ചെയ്യുന്നത്. അത് അവരുടെ താളത്തിനൊത്ത് തുള്ളിക്കൊണ്ട് തന്നെയാണ് മറ്റു വാട്ടർ അതോറിറ്റിയും ഇവിടെ പ്രവൃത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ആവശ്യം ഈ റോഡ് ഗതാഗത യോഗ്യമാക്കി ഞങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയണം.
രോഗികൾ വെട്ടത്തൂർ ഭാഗത്തുണ്ട്, കുട്ടികളുണ്ട്, സ്കൂളിൽ പോകുന്ന, നിത്യേന ജോലിക്കും ഒക്കെ യാത്ര ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഈ പ്രദേശത്തുണ്ട്. അവരുടെ വേദന കണ്ടില്ലെന്ന് നടിച്ചാൽ അതിനെതിരെ ശക്തമായ പ്രതിഷേധ സമരങ്ങളുമായി ഈ ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് പോകും എന്നാണ് ഈ അവസരത്തിൽ. ഇതൊരു സൂചന മാത്രമാണ് ഇന്നത്തെ സമരം. ഇത് ഫലം കണ്ടില്ലെങ്കിൽ, ഇത് കണ്ടില്ലെന്ന് നടിക്കാനാണ് അധികാരികളുടെ ആഗ്രഹമെങ്കിൽ ഇത് നിരന്തരമായ സമര പരിപാടികൾക്ക് ഈ ആക്ഷൻ കമ്മിറ്റി നേതൃത്വം നൽകുമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവരെയും റോഡ് ആക്ഷൻ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൽ പങ്കെടുക്കുന്ന ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, അതുപോലെ ചെയർമാൻ, എല്ലാ ആളുകൾക്കും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി നിയന്ത്രിക്കുന്നതിനായി ചെയർമാൻ കെ വലിയാജിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തകന്മാരെ, ഭാരവാഹികളെ, വാഴക്കാട് ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതും പത്തും വാർഡുകളിലെ പഞ്ചായത്ത് മെമ്പർമാർ, സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, നമ്മൾ വളരെയേറെ പ്രയാസപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ തീരുമാനിച്ചത്. ഈ റോഡിന്റെ പ്രവർത്തനം ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഞങ്ങൾ ഇതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന സമയത്ത് ഈ റോഡ് ഭാവിയിൽ വെള്ളപ്പൊക്കത്തിൽ പോലും ആളുകൾക്ക് പ്രയാസമുണ്ടാകാത്ത രീതിയിൽ ഉണ്ടാകണമെന്ന നിലക്കാണ് ഒന്ന് ഒരു ലക്ഷം ഒന്നര മീറ്ററോളം ഉയർത്താൻ വേണ്ടി തീരുമാനിച്ചത്. ഏറ്റവും നിങ്ങൾക്കറിയാം, വെള്ളപ്പൊക്കം വന്നാൽ ഇവിടെ നിന്ന് വെട്ടത്തൂരിലേക്ക് പോകാൻ യാതൊരു മാർഗവും ഉണ്ടാവുകയില്ല. ഈ റോഡിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, കുഴിമണ്ണ മുതൽ കുഴിമണ്ണ അരീക്കോട് ഭാഗത്തൊക്കെ, പറപ്പൂര് ഭാഗത്തൊക്കെ ഉള്ള മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന രോഗികളെ കൊണ്ടുപോകുന്ന റോഡാണിത്. അതിന്റെ യാതൊരു ഉത്തരവാദിത്വവും കാണിക്കാതെയാണ് ഈ ഉദ്യോഗസ്ഥന്മാർ ഇതിന്റെ പ്രവർത്തനം നടത്തുന്നത്. ഇത് ചെയ്യുന്ന സമയത്ത് തന്നെ ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞതാണ്, ഞങ്ങൾ എല്ലാവരോടും പറഞ്ഞതാണ് ഇവിടെ ഈ റോഡ് പെട്ടെന്ന് നിങ്ങൾ ശരിയാക്കണമെന്ന്. അപ്പൊ ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഇതെടുത്തത്. ഊരാളുങ്കൽ സൊസൈറ്റി പൊതുപ്രവർത്തനം നടത്തുന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമാണുള്ളത്. ഈ യോഗത്തിന് അഭിവാ അഭിവാദ്യം ചെയ്യാൻ വേണ്ടി ബഹുമാന്യനായ നമ്മുടെ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് വരുന്നുണ്ട്. അദ്ദേഹത്തെ ഞാൻ സാദരം ക്ഷണിക്കുകയാണ്. നമുക്ക് നമുക്ക് ഇവിടെ വളരെയേറെ പ്രയാസത്തിലാണ് ഈ ഭാഗത്തെ ആളുകൾ നടക്കുന്നത്. വെള്ളപ്പൊക്കത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന എടവണ്ണപ്പാറയിൽ ഏത് സമയത്തും ബ്ലോക്കാണ്. ഈ ഭാഗത്തു നിന്നൊക്കെ മെഡിക്കൽ കോളേജിൽ നിന്ന് പോകുന്ന അത്യാസന്ന രോഗികളെയും കൊണ്ട് ആംബുലൻസ് അടക്കം പോകുന്നത് ഈ വഴിയിലൂടെ. പക്ഷേ ഈ ഭാഗത്ത് എത്ര കാലമായി യാതൊരു നിവൃത്തിയുമില്ലാതെ പൊട്ടിപ്പൊളിഞ്ഞു നടക്കുന്ന ഒരു റോഡിലൂടെയാണ് നമ്മൾ ഇവിടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മ മനുഷ്യനെ നടന്നു പോകാൻ പോലും പറ്റില്ല, മറ്റു മോട്ടോർ സൈക്കിൾ കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു ഉത്തരവാദിത്വവും ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചെയ്യുന്നില്ല. ഊരാളുങ്കൽ സൊസൈറ്റി ഞങ്ങൾക്കൊക്കെ സന്തോഷമാണ്, ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി ഇത്തരം പ്രവർത്തനം നടത്തുക. പക്ഷെ കേരളത്തിലെ മുഴുവൻ വർക്കുകളും ഞങ്ങൾക്ക് കിട്ടണം എന്ന് കരുതി നടത്തിയിട്ട് എവിടെ അവരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചുള്ള റോഡ് പണിയല്ലേ എടുക്കാവൂ. അപ്പം ഭരണത്തിൽ എന്തും കിട്ടുമെന്ന് കരുതി കേരളത്തിലാകെ ഉള്ള പണി പിന്നെ ഏറ്റെടുക്കുകയും അതൊന്നും പൂർത്തിയാക്കാതെ നിൽക്കുകയും ചെയ്യാന്നതിന്റെ ഒരു തെളിവാണ് ഈ ഇരട്ടമൊഴി ഭാഗത്തെ പ്രവർത്തനം ഇങ്ങനെ മോശമാക്കിയിട്ടുള്ളത്. ഞങ്ങൾ അവരോടൊക്കെ പറഞ്ഞതാണ്, നിങ്ങളിങ്ങനെ ഇതൊന്ന് പെട്ടെന്ന് ചെയ്തു തരില്ല. ഒന്ന് ഒരു മീറ്റർ നാൽപ്പത്തഞ്ച് സെന്റിമീറ്റർ ഉയർത്താനുണ്ട് ഇവിടെ. ആ ഉയർത്തിയാൽ വളരെ നല്ലൊരു റോഡായി മാറും. മെഡിക്കൽ കോളേജിലേക്ക് വെള്ളപ്പൊക്കത്തിലടക്കം മെഡിക്കൽ കോളേജിലെ രോഗികളെ കൊണ്ടുപോകാൻ പറ്റുന്ന റോഡായി ഇത് മാറും. ഈ റോഡിനെ ആ രീതിയിലാണ് നമ്മൾ കാണേണ്ടത്. ഒരു സാധാരണ റോഡ് പോലെയല്ല. അത്യാഹിത വിഭാഗത്തെ കൊണ്ടുപോകാനുള്ള, കോഴിക്കോട്ടേക്കും മെഡിക്കൽ കോളേജിലേക്കുമൊക്കെ അത്യാഹിത വിഭാഗത്തെ കൊണ്ടുപോകാനുള്ള ഒരു റോഡ് എന്ന നിലയിൽ അതിനെ നമ്മളെല്ലാവരും കാണേണ്ടതുണ്ട്. ഈ ഉദ്യോഗസ്ഥന്മാരോടൊക്കെ ഞങ്ങൾ പലരോടും പറഞ്ഞു. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ പോയി കണ്ടിട്ടുണ്ട്, ബി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരെ ഞങ്ങൾ പോയിട്ടുണ്ട്. അവരൊന്നും ഇതിന് യാതൊരു ഉത്തരവാദിത്വവും കാണിച്ചില്ല എന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ ഖേദമുണ്ട്. ഒരു കാരണവശാലും ഞങ്ങൾ ഇത് വിട്ടുകൊടുക്കില്ല. ഒരു രോഗിക്ക് രോഗിക്ക് പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. ഒന്നുകൂടെ മാറി കൊടുത്താൽ മതി. അതുപോലെ ബഹുമാനപ്പെട്ട ബഷീർ സാഹിബിനും ഇതിനെ പോകാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. പോയാ? ആ ബഷീറാക്ക തിരിച്ചു പോയോ? അതിലങ്ങോട്ട് പോരെ ഇനിയല്ലേ ജെസ്സി, കുറച്ചു പേര് പോയിക്കോളാം. നാളെ പോയിക്കോട്ടെ. എടുത്താ എടുത്താ. അല്ല, ബഷീറാ അവര് വന്നാണ്ട് പോകാൻ പോയോ? അല്ല, ഇത് രണ്ട് പോന്നു. എന്നാ ജെസ്സി, ജെസ്സി മുന്നോട്ട് പോ, ജെസ്സി മുന്നോട്ട് പോ. അല്ല, ആ വണ്ടി പോരണേ. ഏ പോരണോ?
ബഷീറൊക്കെ പറഞ്ഞ ഇതിലൂടെ പോയി ഞാൻ തിരിച്ചു പോവാണ്. നമ്മളെ ഇതിലൂടെ കടക്കില്ലാന്ന് പറഞ്ഞ
അല്ല, മൂപ്പരിപ്പോ വരുമെങ്കിൽ പോ, അത് പോരണ്ടത്.
ഇല്ല, മൂപ്പര് വരുന്നില്ല.
ആ പോന്നു പോന്നു. ആ.
ഈ റോഡ് ഉപരോധത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട E T Muhammad Basheer Sahib M P നിർവഹിക്കുന്നതാണ്. അദ്ദേഹത്തിനെ സാദരം ക്ഷണിക്കുന്നു. ഒന്നും കേട്ടുന്നത്.
പ്രിയമുള്ള സഹോദരന്മാരെ, ഈ റോഡിന്റെ ദയനീയാവസ്ഥ അറിയുന്ന ആൾ കൂടിയാണ്. ഒരു ഇവിടെ യഥാർത്ഥത്തില് ഈ റോഡെല്ലാം തന്നെ ജനപ്രതിനിധികൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത് റോഡ് റോഡ് അവിടെ നിന്നോട്ടെ, സാരമില്ല, രോഗിനെ വിടണ്ടേ. അ- അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് വർക്ക് അവാർഡ് ചെയ്യാന്നുള്ളത് പഞ്ചായത്തിന്റെ ഞങ്ങളെ എല്ലാവരുടെയും പ്രധാനമായ സംഗതിയാണ്. അത് നല്ലത് വിശ്വസിച്ച് അതിന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഇന്ന ആൾക്ക് വർക്ക് കൊടുക്കണം എന്ന് പറയാൻ നമുക്കാർക്കും ഒരു അധികാരമില്ല. അത് അതിന്റെ നടപടിക്രമ പ്രകാരം ചെയ്ത സംഗതി കോൺട്രാക്ടേഴ്സ് ഉഴപ്പിയാണ് സം- ഇവിടെ ഉണ്ടാക്കിയ സംഭവം. ഈ സംഭവത്തിന്റെ പരിഹാരം എന്ന് പറയുന്നത് ഗവൺമെന്റ് ഉത്തരവാദിത്ത ബോധത്തോടുകൂടി ഇവിടെ പാസ്സാക്കിയിട്ടുള്ള, അംഗീകരിച്ചിട്ടുള്ള, ജനപ്രതിനിധികൾ ഇടപെട്ട് പരിഹരിച്ചിട്ടുള്ള ആ പ്രശ്നം ഏറ്റെടുത്ത് നടത്താൻ കോൺട്രാക്ട് എടുത്ത ഏജൻസി കാണിക്കുന്ന ദുരവസ്ഥക്കെതിരായി ഗവൺമെന്റ് സജീവമായിട്ട് ഇടപെടുക എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനമായ പ്രശ്നം. ആ പ്രശ്നത്തിൽ വളരെ ആവേശപൂർവ്വം അണിനിരന്ന് പ്രക്ഷോഭ സമരത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന നിങ്ങളെ പ്രത്യേകമായിട്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ എല്ലാം ഭാഗത്ത് നിന്ന് ഇനി എന്തെല്ലാം ചെയ്യാനുണ്ടോ അത് മാക്സിമം ചെയ്യുന്നതാണ് എന്നുകൂടി അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി. ഞാൻ പോയിട്ട് വരാം. മീറ്റിംഗ്.
ബഹുമാനപ്പെട്ട ബഷീർ സാഹിബ് നമ്മുടെ പരിപാടിക്ക് എത്തിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്.
ഏ?
മാധ്യമക്കാരന്റെ നമ്മുടെ നമ്മുടെ പ്രതിരോധം തുടരുകയാണ്. വാഹനങ്ങൾക്ക് ഞങ്ങൾക്ക് വളരെയേറെ പ്രയാസമുണ്ട്. വാഹനങ്ങൾ കടത്തിവിടാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഗവൺമെന്റിന്റെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെയും കണ്ണു തുറപ്പിക്കാൻ ഇതല്ലാതെ മറ്റൊരു മാർഗമില്ലാത്തതുകൊണ്ട് ഞങ്ങളോട് സഹകരിക്കണം, സം- ഏഹ് ക്ഷമിക്കണം എന്ന് വളരെ വിനീതമായി ഇതിൽ യാത്ര ചെയ്യുന്നവരോടും വാഹനങ്ങളോടും അഭ്യർത്ഥിക്കുകയാണ്. ഇവിടെ ഇത് ഒരു എല്ലാവർക്കും ഞങ്ങൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്, ജെ- പിന്നെ പി ഡബ്ല്യു ഡിക്ക് കൊടുത്ത്, പോലീസിന് കൊടുത്തിട്ടുണ്ട്. ഒരാളും ഈ ഭാഗത്തേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇത് വളരെയേറെ ഖേദകരമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ക്ഷോഭം കൂടുക കൂട്ടാനാണ് ഇന്ന് ഈ ഉദ്യോഗസ്ഥന്മാരോട് ശ്രമിച്ചിട്ടുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഊരാളുങ്കൽ സൊസൈറ്റിയാണ് ഈ റോഡ് എടുത്തിട്ടുള്ളത്. ഊരാളുങ്കൽ സൊസൈറ്റി എന്ന നിലക്ക്, ഒരു പൊതുസ്ഥാപനം എന്ന നിലക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയേറെ സന്തോഷമുണ്ട്. പക്ഷേ അവർക്ക് എടുക്കാനുള്ള കപ്പാസിറ്റിയിലധികം റോഡുകൾ പ്രവർത്തനങ്ങൾ അവർ ഏറ്റെടുത്താൽ ഇതുപോലെ നാട്ടുകാർ ദുരിതത്തിലാകും എന്ന ഓർമ്മ പിന്നെ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് ഉണ്ടാകണം എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അവർക്ക് എത്ര പ്രവൃത്തി കിട്ടുകയാണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമാണുള്ളത്. കാരണം ഒരു പൊതുസ്ഥാപനമാണ്, ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത് പോലെയല്ല. പക്ഷേ ഇതുപോലെ നാട്ടിലെ ഒന്നര രണ്ട് കൊല്ലമായിട്ടും ഈ നാട്ടിലെ ആളുകളെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങളും കരാറ് കരാറും നടത്തിയുകൊണ്ട് ഒരു കാര്യവുമില്ല. നാട്ടിന് പ്രയാസമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ഊരാളുങ്കൽ സൊസൈറ്റി തയ്യാറാകരുതെന്നും ഇനിയെങ്കിലും നാളെ മുതൽക്ക് ഇതിന്റെ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തിക്കൊണ്ട് ഞങ്ങളെ ഈ മാനസിക വിഷമത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന് ഞാൻ ഊരാളുങ്കൽ സൊസൈറ്റി അധികൃതരോട് അഭ്യർത്ഥിക്കുകയാണ്. ഇനി അവർ ഇനിയും ഇത് മോശമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞങ്ങളുടെ പ്രക്ഷോഭം വേറെ രീതിയിലേക്ക് മാറും എന്ന കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്, ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്, റോഡ് ഉപരോധം സിന്ദാബാദ്, റോഡ് ഉപരോധം സിന്ദാബാദ്, ജനകീയ ഐക്യം സിന്ദാബാദ്, ജനകീയ ഐക്യം സിന്ദാബാദ്. ഇരട്ടമൊഴി ഭാഗത്തെ ഇരട്ടമൊഴി.